ഇറാനോടുള്ള വെല്ലുവിളികളും ഭീഷണി മുഴക്കങ്ങളുമെല്ലാം ട്രംപ് തുടങ്ങിയിട്ട് കുറേ നാളുകളായി. എന്നാൽ അതൊന്നും ഇറാന് ഏശിയിട്ടില്ല എന്നതാണ് നിലനിൽക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യം. എന്നാൽ അമേരിക്ക ഉയർത്തിയ വെല്ലുവിളികളൊന്നും ഇറാൻ കേൾക്കുന്നുമില്ല. ഇറാനിൽ അമേരിക്ക കാലുകുത്തിയാൽ അമേരിക്ക ഭസ്മമാക്കുമെന്ന് തന്നെയാണ് ഇറാൻ പറയുന്ന അവസാന വാക്ക്. ഇറാൻ മാത്രമല്ല, മറിച്ച് ഇറാനിലേക്ക് കാലുകുത്തുമെന്ന് അമേരിക്ക കരുതിയാൽ റഷ്യയും ചൈനയും അമേരിക്കയ്ക്കെതിരെ മുൻനിരയിൽ തന്നെ ഉണ്ടാകുമെന്നും പല പ്രാവശ്യം പറയാതെ തന്നെ റഷ്യയും ചൈനയും മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഭീഷണികളൊന്നും നടക്കാതെയായപ്പോൾ പഴയ ഉപരോധങ്ങളെ തിരിച്ചു കൊണ്ടുവന്നായിരുന്നു അമേരിക്ക അടുത്ത അടവ് നടത്തിയത്. എന്നാൽ അമേരിക്കയുടെ ഈ ഉപരോധങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ഇറാൻ സാമ്പത്തികമായി വളർച്ച കൈവരിക്കുന്ന വാർത്തകളാണിപ്പോൾ പ്രധാനമായിട്ടും പുറത്തു വരുന്നത്. കഴിഞ്ഞ 11 മാസങ്ങൾക്കിടയിൽ ഇറാൻ 9.4 ദശലക്ഷം ടൺ കന്നുകാലികൾ, കാർഷിക വിള, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിവ വിവിധ ആഗോള ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തതായി House of Industry Mine and ട്രെൻഡിന്റെ trade development commission വക്താവ് റൂഹുള്ള ലത്തീഫി പറഞ്ഞതായി തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മൊത്തം കയറ്റുമതി അളവിന്റെ 90% അതിന്റെ മൂല്യത്തിന്റെ 77% രാജ്യത്തിന്റെ 15 അയൽ രാജ്യങ്ങളിലെ വിപണികളിലേക്കാണ് അയച്ചതെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. മാത്രമല്ല, കയറ്റുമതി നടപടിക്രമങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനായി കൃഷി മന്ത്രാലയം പുതിയ നടപടികൾ തയ്യാറാക്കുന്നുവെന്നും വരാനിരിക്കുന്ന ഘട്ടങ്ങളിൽ തോട്ടങ്ങളുടെ ഔദ്യോഗിക രജിസ്ട്രേഷനും കർഷകരും കയറ്റുമതിക്കാരും തമ്മിലുള്ള ഔപചാരിക കരാറുകളും ഉൾപ്പെടുന്നുവെന്നും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും പുതിയ സംരംഭങ്ങൾ കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ പിസ്ത, കുങ്കുമം, ഈന്തപ്പഴം, വിവിധ പഴങ്ങൾ, പരിപ്പ് എന്നിവയുടെ മുൻനിര ഉൽപ്പാദകരിൽ ഒന്നാണ് ഇറാൻ എന്ന രാജ്യം. Iraq, United Arab Emirates, Pakistan, Afghanistan, Russia, India എന്നിവയാണ് ഇറാന്റെ കാർഷിക കയറ്റുമതിയുടെ പ്രധാന ലക്ഷ്യസ്ഥാനങ്ങൾ എന്നതും. സമീപ വർഷങ്ങളിൽ പുതിയ വ്യാപാര കരാറുകളിലൂടെയും അന്താരാഷ്ട്ര ഭക്ഷ്യ പ്രദർശനങ്ങളിൽ പങ്കാളിത്തത്തിലൂടെയും ഇറാൻ മധ്യേഷ്യയിലും കിഴക്കൻ യൂറോപ്പിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലും വിപണി പ്രവേശനം ശക്തമായി തന്നെ വിപുലീകരിക്കുകയും ചെയ്തു. ഇറാന്റെ വൈവിധ്യമാർന്ന കാലാവസ്ഥാ സാഹചര്യങ്ങൾ വർഷം മുഴുവനും കൃഷിക്ക് അനുയോജ്യമായിട്ടാണ് നിലനിൽക്കുന്നത്. ഇത് രാജ്യത്തിന് വൈവിധ്യമാർന്ന ശുദ്ധജലവും സംസ്കരിച്ചതുമായ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ താരതമ്യേന നേട്ടം നൽകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ജലക്ഷാമം, കാലഹരണപ്പെട്ട ജലസേചന സംവിധാനങ്ങൾ, ഗതാഗത കാര്യക്ഷമതയില്ലായ്മ തുടങ്ങിയ വെല്ലുവിളികൾ മേഖലയുടെ പൂർണ്ണ കയറ്റുമതി സാധ്യതകളെ കാര്യമായി തന്നെ തടസ്സപ്പെടുത്തുകയാണ്. എന്നാൽ ഇതൊന്നും കയറ്റുമതി മേഖലയെ കാര്യമായി ബാധിച്ചിട്ടില്ലെന്നാണ് നിലവിലെ കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇറാന്റെ ഏഴാമത്തെ ദേശീയ വികസന പദ്ധതി അനുസരിച്ച് പരിപാടിയുടെ അവസാനത്തോടെ കാർഷിക കയറ്റുമതി 20 മുതൽ 25% വരെ വർദ്ധിപ്പിക്കുക എന്നതാണ് സർക്കാർ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. ഇത് കൈവരിക്കുന്നതിനായി വിജ്ഞാനാധിഷ്ഠിത കാർഷിക ബിസിനസ്സുകൾ പ്രോത്സാഹിപ്പിക്കുക, കോൾഡ് ചെയിൻ ലോജിസ്റ്റിക്സ് മെച്ചപ്പെടുത്തുക, പാക്കേജിംഗ് മാനദണ്ഡങ്ങൾ മെച്ചപ്പെടുത്തുക, പ്രധാന വ്യാപാര പങ്കാളികളുമായി ഫൈറ്റോസാനിറ്ററി കരാറുകൾ ചർച്ച ചെയ്യുക എന്നിവയിൽ അധികാരികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞ 11 മാസ കാലയളവിൽ ഇറാന്റെ അഞ്ചാമത്തെ മികച്ച കയറ്റുമതി ലക്ഷ്യസ്ഥാനമായി അഫ്ഗാനിസ്ഥാൻ മാറിയെന്ന് Islamic Republic of Iran Customs Administration മേധാവി ഫൊറൂദ് അസ്ഗാരി പറഞ്ഞതായി ടെഹ്റാൻ ടൈംസിന്റെ റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇറാനിയൻ ഡ്രില്ലിംഗ് കമ്പനി 100 കിണറുകളാണ് പ്രധാനമായിട്ടും പൂർത്തിയാക്കിയത്. അതിൽ 24 വികസന കിണറുകളും 76 വർക്ക് ഓവറുകളുമാണ് ഉൾപ്പെടുന്നത്. ഇതിൽ 74 കിണറുകൾ നാഷണൽ ഇറാനിയൻ സൗത്ത് ഓയിൽ കമ്പനിക്ക് കൈമാറിയിട്ടുമുണ്ട്. സെൻട്രൽ ഓയിൽ ഫീൽഡ് കമ്പനി കൈകാര്യം ചെയ്യുന്ന വയലുകളിൽ 11 കിണറുകളും ഇറാനിയൻ ഓഫ്ഷോർ ഓയിൽ കമ്പനി 3 കിണറുകളും Petroleum Engineering and Development Company നടത്തുന്ന വികസന പദ്ധതികളിലായി 7 കിണറുകളും പ്രൊജക്ട് അടിസ്ഥാനത്തിൽ 5 എണ്ണവും പൂർത്തിയാക്കി. മാത്രമല്ല, കമ്പനിയുടെ വിഭവങ്ങളുടെ ഒരു ഭാഗം നിലവിൽ ഗ്യാസ് കിണറുകൾ കുഴിക്കുന്നതിന് നീക്കിവച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ മൊത്തം ഡ്രില്ലിംഗ് ഫൂട്ടേജ് 1,13,520 മീറ്ററിലെത്തിയിരുന്നു. മുൻ വർഷത്തേക്കാൾ 28,863 മീറ്റർ കൂടുതലാണിത്. ഇത് വികസന കിണർ ഡ്രില്ലിംഗിൽ 5 ഇരട്ടിയിലധികം വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. ഇതേ കാലയളവിൽ തന്നെ 20-ലധികം പ്രത്യേക സേവന വിഭാഗങ്ങളിലായി കമ്പനി 4538 സാങ്കേതിക സേവന പ്രവർത്തനങ്ങളും അതുപോലെ 1473 പ്രത്യേക സേവന പ്രവർത്തനങ്ങളും നടത്തിയിരുന്നു. ഈ സേവനങ്ങളെല്ലാം മുൻ വർഷത്തേക്കാൾ കൂടുതൽ പ്രവർത്തനക്ഷമത ഉള്ളതായി വെളിപ്പെടുത്തുന്നവയാണ്. 17 ഡ്രില്ലിംഗ് റിഗുകൾ പ്രവർത്തന മേഖലകളിൽ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. കമ്പനിയുടെ 74 കര ഓഫ്ഷോർ റിഗുകളിൽ 64 എണ്ണം നിലവിൽ 10 പ്രവേശികളിൽ വളരെയധികം സജീവമാണ്. വികസനം, വിലയിരുത്തൽ, പര്യവേഷണം, അറ്റകുറ്റപ്പണി പൂർത്തീകരണ പദ്ധതികൾ എന്നിവയിലാണ് ഇത് കൂടുതലും ഏർപ്പെട്ടിരിക്കുന്നത്. അതേസമയം കപ്പലിന്റെ ശക്തിപ്പെടുത്തൽ, റിഗ് നവീകരണങ്ങൾ, പുതിയ സാങ്കേതിക വിദ്യകൾ നവീകരിക്കൽ എന്നിവയിലൂടെ ഉൽപ്പാദനക്ഷമതയിൽ വലിയൊരു കുതിച്ചുചാട്ടം, ഡ്രില്ലിംഗ് ഡൗൺ ടൈം കുറയ്ക്കൽ, മെച്ചപ്പെട്ട കാര്യക്ഷമത, വരുമാനം വർദ്ധിപ്പിക്കൽ എന്നിവയും കൊണ്ടുവരാനുള്ള പ്രതീക്ഷയും നിലനിൽക്കുന്നുണ്ട്. കനത്ത ഉപരോധങ്ങൾ നൽകി ഇറാനെ ദുർബലപ്പെടുത്തുമെന്ന് കരുതി അമേരിക്കയ്ക്കുള്ള ശക്തമായ മറുപടിയാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന ഈ റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. വിവിധ മേഖലകളിൽ ഇറാൻ കൈവരിച്ച ഈ നേട്ടങ്ങൾ ശത്രുക്കൾക്കുള്ള യഥാർത്ഥ മറുപടിയാണ്. ആയുധ ഉൽപ്പാദനത്തിനും സൈനിക ശേഷിയിലും മാത്രമല്ല, നേരെ മറിച്ച് സാമ്പത്തിക ശേഷിയിലും ഇറാൻ വളരുന്നത് ശത്രുക്കൾക്കുള്ള ഒരു തിരിച്ചടി തന്നെയാണെന്നതിൽ സംശയമില്ല.